മോഹൻലാൽ പൃഥ്വിരാജിനെ പുകഴ്ത്തിയതോ അതോ? ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മോഹൻലാൽ പ്രണവിനെക്കുറിച്ചും തന്റെ ഭാവിയെക്കുറിച്ചും പൃഥ്വിരാജിനെക്കുറിച്ചും പറഞ്ഞത്. ലാലേട്ടൻ പറയുന്നു, കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ സിനിമകൾ കുറയ്ക്കാനാണത്രേ ശ്രമിക്കുന്നത്. ഒരു cinema കഴിഞ്ഞാൽ 10 ദിവസം അവധി കൊതിക്കുന്ന ആളാണ് താൻ. എന്നാൽ തിരക്കുള്ള ഷെഡ്യൂൾ കാരണം ഒന്നും നടക്കാറില്ല. എനിക്ക് വേണ്ടി ഞാൻ ജീവിച്ചിട്ടില്ല. ഇനി അതിനുവേണ്ടി ശ്രദ്ധിക്കണം. കഴിഞ്ഞ വർഷം ലാലിന്റേതായിരുന്നു. അഭിനയിച്ച എല്ലാ സിനിമകളും ഹിറ്റാണ്, എല്ലാ ഭാഷയിലും. താൻ അന്ധനോ അമാനുഷിക ശക്തിയുള്ളവനോ അല്ലാതിരുന്നിട്ടും oppam, pulimurukan എന്നീ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളെ ജനങ്ങൾ വിശ്വസിച്ചു. അതാണ് എന്റെ വിജയം. വെറുതെ ഒരാൾക്ക് വേണമെങ്കിൽ സംവിധായകനാകാം. പക്ഷേ അത് ആ സിനിമയോട് ചെയ്യുന്ന നീതികേടായിരിക്കും. നിങ്ങൾ പൃഥ്വിരാജിനെ നോക്കൂ. അദ്ദേഹത്തിന് തുടക്കം മുതലേ സംവിധാനത്തോട് താൽപ്പര്യമുണ്ട്. സംവിധായകന്റെ കണ്ണിലൂടെ അദ്ദേഹം cinema കാണുകയും പഠിക്കുകയും ചെയ്യുന്നു. അതിനുള്ള സമയം എനിക്കില്ലെന്നും ലാൽ വ്യക്തമാക്കുന്നു. എന്തായാലും പൃഥ്വിനെ പുകഴ്ത്തിയതിലെന്തോ ഉണ്ട്. കാത്തിരുന്ന് കാണാം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.